ഈ ആഴ്ചയിലെ bigg boss ക്യാപ്റ്റൻ ആരെന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചവരുടെയൊക്കെ എണ്ണം കണ്ടപ്പോഴും ശുഷ്കാന്തി കണ്ടപ്പോഴും എല്ലാവരും ആദ്യമൊന്ന് ഭയന്നു. എന്നാലിതാ ശ്രീതു വിന്നറായിരിക്കുകയാണ്, ശ്രീതു ക്യാപ്റ്റനായിരിക്കുകയാണ്. കറങ്ങുന്ന ബോർഡിൽ കപ്പ് വെച്ച് അതിൽ ബോൾ ബൗൺസ് ചെയ്ത് കയറ്റുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ശ്രീതു അതിഗംഭീരമായി തന്നെ ഈ ടാസ്ക് കളിച്ചു എന്ന് പറയണം. അതിഗംഭീരമെന്ന് പറഞ്ഞാൽ ശ്രീതുവിന് കഴിയുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. എല്ലാവരും മറ്റുള്ളവരെ ചെയർ ചെയ്തപ്പോൾ ശ്രീതുവിനെ കൊണ്ട് ഇത് സാധിച്ചപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ശ്രീതു എല്ലാവരെയും ഞെട്ടിച്ചു തന്നെ അവിടെ മുന്നേറുകയായിരുന്നു. ശ്രീതുവിൻ്റെ മുന്നേറ്റം കണ്ട എല്ലാവർക്കും വലിയ ഇഷ്ടവുമായി. ഉടനടി തന്നെ ശ്രീതുവിനെ ക്യാപ്റ്റനാക്കുകയും ചെയ്തു. ആദ്യമായാണ് ശ്രീതു ക്യാപ്റ്റനാകുന്നത്. ഹൗസിൽ വന്നതിന് ശേഷം ക്യാപ്റ്റൻ ആവണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു ശ്രീതുവിന്. അതുകൂടി നടന്നിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷവും ഇപ്പോൾ ശ്രീതുവിനുണ്ട്. എന്ന് തന്നെയായാലും ഇത് ശ്രീതുവിൻ്റെ ദിവസമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീതുവിന് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ശ്രീതു ഇതുവരെ ക്യാപ്റ്റനാകാത്തത് കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നും ആഗ്രഹിച്ച വ്യക്തിയാണ്. എന്നാൽ ക്യാപ്റ്റനേക്കാൾ എല്ലാ വർഷത്തേക്കാൾ ഒരു വലിയ വ്യത്യസ്തമാണ് പവർ റൂം എന്നത്. ക്യാപ്റ്റനെ പോലെ തന്നെ ഒരുപക്ഷെ ക്യാപ്റ്റനേക്കാൾ കുറച്ചധികം അധികാരമുള്ള ആളുകളാണ് ഈ പവർ റൂം എന്ന് പറയുന്നത്. പവർ റൂമിൽ വരിക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. കാരണം പവർ റൂമിലെ ആൾക്കാർ പറഞ്ഞാൽ കുറച്ചുകൂടി കേൾക്കേണ്ടി വരുമെന്നും അതാണ് ഇതിൻ്റെ അടിസ്ഥാനവും. അതുകൊണ്ട് തന്നെ പവർ റൂമിലേക്ക് വരാനുള്ള ആളുകളുടെ തിക്കും തിരക്കും ശരിക്കും പറഞ്ഞാൽ കൂടി. അതുകൊണ്ട് ക്യാപ്റ്റൻസിയിൽ മത്സരിച്ചില്ലെങ്കിലും ക്യാപ്റ്റൻസിയിൽ എത്താൻ സാധിച്ചില്ലെങ്കിലും പവർ റൂമിൽ എത്താനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ശ്രീതു അതിഗംഭീരമായി കളിച്ചു. ശരിക്കും പറഞ്ഞാൽ അർജുൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു, പിന്തുണയുമായി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം അർജുൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ അർജുൻ പറഞ്ഞു കൊടുത്ത പ്രകാരം തന്നെ ശ്രീതു കളിച്ചു. ശ്രീതു ജയിച്ചപ്പോൾ പോലും ബിഗ് ബോസ് കാണിച്ചത് അർജുൻ്റെ മുഖമായിരുന്നു. അർജുൻ്റെ മുഖത്ത് വല്ലാത്ത സന്തോഷം കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീതു ഉടനടി ഓടി അർജുൻ്റെ അടുത്തേക്ക് പോകുന്നു. അർജുൻ കൺഗ്രാജുലേഷൻസും നൽകുന്നുണ്ട്. എല്ലാവരും കൺഗ്രാജുലേറ്റ് ചെയ്തു. ശ്രീതു കുറച്ചധികം നേരം അർജുൻ്റെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് എപ്പോഴും പ്രേക്ഷകർ ചർച്ച ചെയ്യാറുണ്ട്. ഇരുവരും പ്രണയമാണെന്ന് ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രണയമായിരുന്നെങ്കിൽ എന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. കാരണം പേളിയും ശ്രീനിഷും കഴിഞ്ഞ് ഇതുവരെ പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ലവ് കാണാൻ സാധിച്ചിട്ടില്ല. അത് ഈ സീസണിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രീതുവിലും അർജുനിലൂടെയാണ് നിൽക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മലയാളി തമിഴ് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള വ്യക്തിയാണ് ശ്രീതു. ശ്രീതു തമിഴിലും മലയാളത്തിലും സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന നടിയാണ്. അർജുനാകട്ടെ മോഡലിംഗ് രംഗത്ത് വളരെയധികം സജീവമായി നിൽക്കുന്ന വ്യക്തിയും. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന രസൽ കോംബോയാണെന്ന് പ്രേക്ഷകർ തന്നെ വിശ്വസിക്കുന്നുണ്ട്. ശ്രീതു ക്യാപ്റ്റനായതിൽ അർജുന് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. അർജുൻ്റെ ട്രിക്ക് തന്നെയാണ് ശ്രീതു ഉപയോഗിച്ചതും. അർജുൻ പറഞ്ഞു കൊടുത്തതുപോലെ ശ്രീതു കളിക്കുന്നുണ്ട്.
ഇവർ തമ്മിലൊരു ലവ് സ്ട്രാറ്റജി വലിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പോലും രണ്ടുപേരും ഒരുമിച്ചല്ല കളിക്കുന്നത്. രണ്ടുപേരും രണ്ടുപേരെ പോലെ തന്നെയാണ് കളിക്കുന്നതെന്നും അതാണ് ഇവരുടെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്നും പറയുന്നു. അതുകൊണ്ട് ഇവർ ലവ് സ്ട്രാറ്റജി വലിച്ചാലും ഒരു പ്രശ്നവും തോന്നുന്നില്ല. മറിച്ച് ഇവർ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ, അതായത് ഒരു ഒരാളായി കളിക്കുകയാണെങ്കിൽ അത് വളരെ മോശം പ്രവണതയാണെന്നും അത് തെറ്റിദ്ധാരണയിലോട്ട് പോകുമെന്നും അതുപോലെ അവസാനം ഒരാൾ പിരിഞ്ഞു പോകേണ്ടി വരുമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. എന്നാൽ രണ്ടും രണ്ട് പാത്രത്തിൽ നിന്ന് കളിക്കുന്നത് കൊണ്ട് നല്ല രസമായി തന്നെ ഗെയിം മുന്നോട്ട് പോകുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.